ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ റേറ്റ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരിക നമ്മുടെ സ്റ്റാർ ജോർജറ്റ് ഇല്ലേ, ആ ഒരു മോഡൽ മെറ്റീരിയൽ ആണ്. അതിന്റെ ഒരു ടെക്സ്ചർ ഒക്കെ വന്നേക്കണത്. പിന്നെ ഇതിനകത്തൊരു ബ്ലൂമിങ് വരുന്നുണ്ട്. ചെറുതായിട്ടൊരു ഒരു സ്ട്രൈപ്പ് പോലെ വന്നിട്ട് വരണ ഒരു മെറ്റീരിയലാ. ജോർജറ്റ് പോലെ തന്നെ കിടക്കണതാ. നല്ല രസമുള്ള ഫാബ്രിക് ആണ്. നമുക്ക് മഴക്കാലത്ത് യൂസ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാ. ഇതിന്റെ ഈ നെക്കിലാണെങ്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കാ വരിക. മൾട്ടി കളറുള്ള വർക്ക് വരും. ഇതാ ഇങ്ങനെ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. Bottom same colour shantoon material വരും. ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയല്ലേ, ഒരു ഇലപ്പച്ചടിയൊക്കെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് കണ്ടോ ഒരു ഫ്ലവറിന്റെ വർക്ക് വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു പീച്ച് ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയല്ലേ കളറുകളെല്ലാം കാണാൻ. പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ഫ്ലവറിന്റെ വർക്കും ഒക്കെ വന്നിട്ട് ഒരു സ്ക്വയർ പാറ്റേണിലുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം ഷാൻഡൂൺ വന്നിട്ട് ലൈനിങ് ക്രേപ്പിന്റെ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ വർക്ക് വന്നിരിക്കുന്നത്. ഈ ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യോക്കിൽ നമ്മൾ കാണിച്ചോട്ട് തന്നെ മൾട്ടി കളറുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് വരിക. അടിപൊളി കളക്ഷനാണ്. ചെറിയൊരു ബ്ലൂമിങ്ങും ഒക്കെ ഉണ്ട്. നല്ല രസാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല രസമാണ്. സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ഡിസൈൻ എല്ലാം ഡാർക്ക് ഷെയ്ഡുകളിലാണ് വന്നേക്കണത്. നല്ല രസമാണ്. എല്ലാം വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളർ ഷെയ്ഡും ഒക്കെ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. ജോർജറ്റ് കിടക്കണ പോലെ തന്നെ ഒതുങ്ങി കിടന്നോളും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ചു തൊട്ട് സെയിം തന്നെ വരുന്നത് കേട്ടോ.
അടിപൊളി കളക്ഷൻ അല്ലേ ഈ ഒരു റേറ്റിന്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലാട്ടോ ഈ വർക്ക് വരിക. അത് സെൽഫായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരണത്. നല്ലൊരു പീച്ച് ഷെയ്ഡാ വന്നേക്കണേ. നല്ല ഭംഗിയല്ലേ ദാമൻ ഏരിയയിലെ വർക്ക് കാണാനായിട്ട്. കളറും ഭയങ്കര രസമാണ്. റേറ്റ് സെയിം തന്നെയാണ്, സിക്സ് ഡബിൾ നയൻ. ഈ ഒരു റേറ്റിന് ഈ ഒരു മെറ്റീരിയൽ നല്ല ലാഭമാട്ടോ. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു ഫ്ലവർ വരുന്നുണ്ട്. ഇതുണ്ട്, ചെറിയ ചെറിയൊരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂമിങ്ങും കൂടി ഉണ്ട്. നല്ല ക്രഷ്ഡ് ആയിട്ട്, ചെറിയ ക്രഷ്ഡ് ആയിട്ട് ഒരു ബ്ലൂമിംഗ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ട കണ്ടോ എന്ത് രസമാണ് നോക്കി. ഇതാ നോക്കി, ഇതിന്റെ ഡിസൈൻ വന്നേക്കണ കണ്ടോ, നല്ല ഭംഗിയാണ് ഈ വർക്ക് കാണാനായിട്ട്. പിന്നെ നന്നായിട്ട് സ്കാലപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമല്ലേ. ഒരു ലൈറ്റ് പൗഡർ ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ എല്ലാം ലൈറ്റ് ചാർട്ടാണ് വന്നേക്കുന്നത്, നല്ല പേസ്റ്റൽ ചാർട്ടുകളാണ് വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ ത്രെഡ് വർക്ക്, സെൽഫായിട്ടുള്ള ത്രെഡ് വർക്ക് വന്നിട്ട് അതിൽ സെൽഫ് സെയിം തന്നെ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഈ ദുപ്പട്ട കണ്ടോ എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. ഇതിനകത്ത് ആ സെൽഫായിട്ട് വർക്ക് വന്നിട്ട് അതിനകത്തോടി ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് സെയിം തന്നെ. ഈ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ്. അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാവോ ഈ കളർ കാണാൻ. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. അതും എത്ര ഹെവി ആയിട്ടാന്ന് നോക്കിയേ ഈ ദുപ്പട്ടയിലെ വർക്കൊക്കെ വന്നേക്കുന്നുണ്ടോ. നല്ല ഹെവി ആയിട്ട് വന്ന് വർക്ക് വർക്ക് വർക്കാട്ടോ. ശരിക്കും നമുക്കിതിന് നല്ല റേറ്റ് എടുക്കാം, പക്ഷെ നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല രസമായിട്ടുള്ളൊരു പീച്ച് പിങ്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അത്രയും രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. ഭയങ്കര ഭംഗിയായി ദുപ്പട്ട കാണാൻ. ശരിക്കും നല്ല രസമായിരിക്കും. തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടാൽ അടിപൊളിയാട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാണ്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, ഡിസൈൻ വേറെ വന്നേക്കുന്നത്. യോക്കിൽ വേറൊരു ഡിസൈനാണ് വരിക. നല്ലൊരു ഫ്ലവറിന്റെ വർക്കും ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഡിസൈനാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്, ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ എന്ത് രസമാണ് നോക്കി. ദുപ്പട്ടയിൽ ഫുള്ള് ആ ഒരു ഫ്ലവറിന്റെ വർക്ക് വന്നേക്കും കേട്ടോ. അത് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്തേക്കണത്. രണ്ട് സൈഡിലും സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാ. രണ്ട് സൈഡും സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി നമ്മളിപ്പോ കാണിച്ച ഡിസൈൻ തന്നെയാണ് വന്നേക്കണത്.
ഇതെല്ലാം നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. ഫുള്ള് വർക്ക് വന്നിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത് വരണം. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാ വരിക. ലൈറ്റ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. പിന്നെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാ കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ചോദിച്ചാൽ ചിലപ്പോൾ തരാൻ കാണില്ല. റേറ്റ് ഇത്രയും കുറവായതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.